ഇടുക്കിയിൽ വീടിനരികിൽ സ്വകാര്യ റിസോർട്ടുകാർ നിർമ്മിച്ച ഭീമൻ കിണർ നികത്താൻ ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവ്. ആനച്ചാൽ സ്വദേശികളാണ് കിണർ നിർമ്മിച്ചതിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നത്. കിണർ നിർമ്മാണം വീടിന് ഭീഷണിയും അപകടാവസ്ഥ സൃഷ്ടിക്കുന്നതാണെന്നും കണ്ടെത്തിയതോടെയാണ് കിണർ നികത്താൻ ഉത്തരവിട്ടത്. Kerala Vision News impact.
ഉണ്ടാകാനിടയുള്ള വലിയൊരു ദുരന്തത്തെ മുമ്പിൽ കണ്ടായിരുന്നു ആനച്ചാൽ ചിത്തിരപുരം സ്വദേശിയായ ഐഷയും കുടുംബവും മുമ്പോട്ട് പോയിരുന്നത്. തങ്ങളുടെ വീടിനോട് ചേർന്ന പുരയിടത്തിന് സമീപം സ്വകാര്യ റിസോർട്ടുകാർ ഭീമൻ കിണർ നിർമ്മിച്ചതോടെയായിരുന്നു ഈ കുടുംബത്തിന്റെ ഉറക്കം നഷ്ടമായത്. ഈ വിഷയത്തിലാണിപ്പോൾ ആയിഷയ്ക്കും കുടുംബത്തിനും ആശ്വാസമായി ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവുണ്ടായിട്ടുള്ളത്. കിണർ നിർമ്മാണം കുടുംബത്തിന് ഭീഷണിയാണെന്നും അപകട സാധ്യത നിലനിൽക്കുന്നുവെന്നും കണ്ടെത്തിയതോടെയാണ് കിണർ നികത്തി തൽസ്ഥിതിയാക്കാൻ ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവുണ്ടായിട്ടുള്ളത്.
കിണർ മൂടാനും പിന്നെ റിട്ടേൺ വാൾ കെട്ടിത്തരാനും ഉത്തരവായിട്ടുണ്ട്. പിന്നെ പത്രത്തിലും മറ്റേ ചാനലിലും ഒക്കെ വന്ന് ഇവരെല്ലാം സഹായിച്ചതുകൊണ്ട് അത് വലിയ ഞങ്ങൾക്ക് വലിയ അനുഗ്രഹമായിപ്പോയി അതിങ്ങനെ ചെയ്തു തന്നത്. പിന്നെ ഇനി വീടിനുള്ളതും കൂടി കൂടെ ഒന്ന് ഡേഞ്ചർ മാറ്റാനുണ്ട്. വീട് മൊത്തം ചോ ചോർന്നൊലിക്കുക. അതിൻ്റെ കൂടി ഒന്ന് ചെയ്ത് ഞങ്ങൾക്ക് തരണം എന്ന്. ഇപ്പം മൂടാൻ ഓർഡറായിട്ടുണ്ട്, ആരും വന്നിട്ടില്ല ഇതുവരെ. ഇത് ശാസ്ത്രീയമായിട്ട് മൂടണം എന്ന് പറഞ്ഞേക്കണേ, കല്ലും മണ്ണും എല്ലാം ഇട്ട്. അല്ലാതെ ഈ ത ചരൽ മണ്ണിട്ട് മൂടരുത്, നല്ല മണ്ണിട്ട് ഉറപ്പിച്ച് മൂടണം എന്ന് പറഞ്ഞേക്കണേ. അതിനെല്ലാവരും ഏൽപ്പിച്ചിട്ടുണ്ടെന്നാണ് മാഡം പറഞ്ഞേ.
വീടിനോട് ചേർന്ന് ഭീമൻ കിണർ നിർമ്മിച്ചതോടെ ഇവിടെ മണ്ണിടിച്ചിൽ സാധ്യത രൂപം കൊണ്ടിരുന്നു. കിണറിന് വലിയ താഴ്ചയുണ്ട്. മഴ പെയ്തതോടെ കിണറ്റിൽ വെള്ളം നിറഞ്ഞു. അപകടാവസ്ഥയിലുള്ള വീട് ഉപേക്ഷിച്ചു പോകുക എന്നതായിരുന്നു ആയിഷയുടെയും കുടുംബത്തിന്റെയും മുമ്പിലുണ്ടായിരുന്ന പോം വഴി. ഇതിനെ തുടർന്നാണ് ഇവർ പരാതി നൽകിയത്. ഈ പരാതിയിലാണ് കുടുംബത്തിന് ആശ്വാസം നൽകി കിണർ നികത്തി അപകട സാധ്യത ഒഴിവാക്കി നൽകണമെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവുണ്ടായിട്ടുള്ളത്. കുഞ്ഞുങ്ങളടക്കം അഞ്ചുപേരായിരുന്നു കിണർ നിർമ്മിച്ചതോടെ അപകടാവസ്ഥയിലായ വീട്ടിൽ കഴിഞ്ഞു വന്നിരുന്നത്. Kerala Vision News, Idukki.